കൂട്ടിലങ്ങാടി പഞ്ചായത്തിന്റെ ആസ്ഥാനം, അതായത് കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് നിൽക്കുന്നത് രണ്ടാം വാർഡിന്റെ ഹൃദയഭാഗത്താണ്. ഇതിന് നേരെ മുൻഭാഗത്തുള്ള വീടുകളാണ്. നമുക്കറിയാം, ഈ പതിനൊന്ന് വീടുകൾ, ഇതിന്റെ തൊട്ട് മുൻഭാഗത്തുള്ള പതിനൊന്ന് വീടുകളാണ് ഇവിടുന്ന് മാറ്റപ്പെട്ടിട്ടുള്ളത്. രണ്ടാം വാർഡിലെ വാർഡ് പുനർവിഭജനത്തിന്റെ ഭാഗമായിട്ട് ഈ പതിനൊന്ന് വീടുകൾ പിന്നെ ഇരുപത്തിരണ്ടാം വാർഡിലേക്ക് മാറ്റപ്പെട്ടു എന്നുള്ളത് നമ്മൾ അറിഞ്ഞ ഉടനെ അതിൽ ആക്ഷേപം ഉന്നയിക്കാനുള്ള അവസരത്തിൽ ആക്ഷേപം ഉന്നയിക്കുകയും ഞാൻ, നാസറാക്ക, സലാമാക്ക തുടങ്ങിയവർ വ്യക്തിപരമായിട്ടും ഈ വീട്ടുകാർ സ്വന്തം നിലക്കും പരാതി നൽകുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് സെക്രട്ടറി, സബ് കളക്ടർ തുടങ്ങിയവർ ഈ സ്ഥലം പരിശോധിക്കുകയും അവരുടെ റിപ്പോർട്ട് കൃത്യമായി പഞ്ചായത്ത് സെക്രട്ടറിക്കും അതുപോലെ ഇലക്ഷൻ കമ്മീഷനും നൽകുകയുണ്ടായി. അതിൽ പറയുന്നത് ഈ പിന്നെ വീടുകൾ അതിർത്തി ലഭ്യമാവുകയാണെങ്കിൽ രണ്ടാം വാർഡിൽ തന്നെ നിലനിർത്താവുന്നതാണ് എന്നാണ്. കാരണം ഈ വീടുകൾ എല്ലാ രണ്ടാം വാർഡിന്റെ ഏറ്റവും ഹൃദയഭാഗത്ത് വരുന്ന വീടുകളാണെന്ന് ആർക്കാണെങ്കിലും പരിശോധിച്ചാൽ മനസ്സിലാവും. അത് മാറ്റാനുള്ള ഏക കാരണം ആ വോട്ടുകൾ യു ഡി എഫിന് അനുകൂലമായിട്ടാണ് ആ നാൽപ്പത്തൊമ്പത് വോട്ടുകൾ വരിക എന്നുള്ള ഒരൊറ്റ കാരണത്താലാണത് മാറ്റാൻ കൂട്ടിലങ്ങാടി പഞ്ചായത്ത് L C local committee അങ്ങനെ ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ടുള്ളത്. ഇത്തരം ഒരു ഘട്ടത്തിലാണ് നമ്മുടെ പഞ്ചായത്തിൽ കാലങ്ങളായിട്ട് സൂക്ഷിച്ചു വരുന്ന രീതിയുണ്ട്. ഫോറം ഫൈവില്, അതായത് മറ്റൊരാളുടെ വോട്ട് ആക്ഷേപം ഉന്നയിച്ച് തള്ളപ്പെടാനുള്ള ഒരു ഫോറം ഫൈവ് അപേക്ഷയുണ്ട്. പക്ഷേ ആ അപേക്ഷ ആരും ഇതുവരെ ഇവിടെ നൽകാറില്ല. കാരണം അത് മറ്റൊരാളുടെ വോട്ടവകാശം നഷ്ടപ്പെടുത്തുമോ എന്നുള്ള ഒരു ഭീതി കാരണമാണ് അങ്ങനെ ചെയ്യാതെ. പക്ഷേ ഇവിടെ സംഭവിച്ചത് സി പി എം നാലാള് മുപ്പത്തിയാറ് ആളുടെ പേരിൽ ആക്ഷേപം ഉന്നയിച്ചു. അവസാനത്തെ വോട്ട് പിന്നെ വോട്ടർ പട്ടിക ഇറങ്ങിയപ്പോൾ ഈ മുപ്പത്താറ് ആളുകളെയും മുപ്പത്താറ് ആളുകളെയും നീക്കം ചെയ്തതായിട്ട് കാണാൻ സാധിച്ചത്. ഇത് യഥാർത്ഥത്തിൽ മറ്റ് ഈ വോട്ടർമാരുടെ വോട്ടവകാശം നഷ്ടപ്പെടുത്താനുള്ള ഒരു കാരണമാകും എന്നുകൂടിയാണ് പറയാനുള്ളത്. വാർഡ് വിഭജനമൊക്കെ കഴിഞ്ഞ് അന്തിമമാക്കുന്നതിന് മുമ്പ് ഇലക്ഷൻ കമ്മീഷന്റെ ഒരു ഓർഡർ വന്നു. ആ ഓർഡറിൽ ടു എ പ്രകാരം അതിർത്തികൾ കൃത്യപ്പെടുത്തണം എന്ന് സെക്രട്ടറിക്ക് ഓർഡർ വന്നു. പഞ്ചായത്ത് ഇലക്ഷൻ മുന്നിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായിട്ട് വോട്ടർ പട്ടിക അതിന്റെ പിന്നെ വോട്ട് ചേർക്കുന്നതും അതുപോലെ വോട്ട് മാറ്റുന്നതുമായി പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളുടെ പഞ്ചായത്തിൽ ഇതിന് തുടക്കം മുതലേ വാർഡ് വിഭജനം മുതൽക്ക് ഈ രണ്ടാം വാർഡിൽ വലിയ ആസൂത്രിതമായ കരുനീക്കങ്ങളാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരുപാട് ആളുകളുടെ വോട്ടുകൾ നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഞാൻ പറയുന്നു, അതൊന്നും പണ്ട് ഹംസാജി പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം അതിലെങ്ങനെ വെച്ചാൽ വോട്ടുകളെ നിങ്ങൾക്ക് വെട്ടിമാറ്റാൻ പറ്റുള്ളൂ, പക്ഷേ ഒരാളുടെയും തല വെട്ടിമാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് എനിക്കൊരു പേടിയില്ല എന്നുള്ള ഒരു വർത്താനുണ്ട്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നമ്മുടെ വാർഡിൽ, രണ്ടാം വാർഡിൽ നിങ്ങൾ ഏത് രീതിയിൽ എങ്ങനെ ശ്രമിച്ചാലും ഒരു സംശയവുമില്ല, ഇവിടെ ജനങ്ങൾ ഉത്ബുദ്ധരാണ്. അവർക്കറിയാം, അവരെ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയുന്ന മനസ്സിലാക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് അതിൽ വിശ്വാസമുണ്ട്. ആർക്കെങ്കിലും മുന്നിലാണ് നിങ്ങൾ എങ്ങനെ വോട്ട് ഈ വാർഡ് വിഭജനത്തിൽ നിങ്ങൾ കുറേ നഷ്ടപ്പെടുത്തിയാലും കുഴപ്പമില്ല, വോട്ടുകൾ വെട്ടിമാറ്റിയാലും കുഴപ്പമില്ല. പക്ഷേ ഈ ജനങ്ങളെ എനിക്ക് വിശ്വാസമുണ്ട്.